ഈശോമിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, ജെറമിയ പ്രവാചകന്റെ പുസ്തകം അതിന്റെ 15-ാം അധ്യായം 19-ാമത്തെ വാക്യത്തില് നാം ഇപ്രകാരം വായിക്കുന്നു: വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം നീ സംസാരിക്കുകയാണെങ്കിൽ നീ എൻ്റെ നാവ് പോലെയാകും എന്ന്. സ്നേഹപിതാവായ ദൈവം ജെറമിയ പ്രവാചകനോട് പറയുന്നതാണ്. അതായത് നീ സദ്വചനങ്ങൾ മാത്രം സംസാരിക്കുകയാണ്, വിലകെട്ടവ സംസാരിക്കാതിരിക്കുകയാണെങ്കിൽ നിന്റെ നാവ് എൻ്റെ നാവ് പോലെയാകുമെന്നല്ല പറയുന്നത്, നീ എൻ്റെ നാവ് പോലെയാകും എന്നാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ നാവിൽ നിന്നും ഉരുവിടുന്നത് കൃപയുടെ വചസ്സുകളാണ് എന്ന് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ കൃപയുടെ വചസ്സും അതുപോലെ തന്നെ കൃപയുടെ പ്രവർത്തനങ്ങളും കൃപയുടെ സാന്നിധ്യവും നീയാകും വിലകെട്ടവ സംസാരിക്കാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിക്കുകയാണെങ്കിൽ. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, വിലകെട്ടവ സംസാരിച്ച് ജീവിതം പാഴാകാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ നാവായി നീ നിന്നെ തന്നെ മാറ്റുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.